വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. ലൂക്കായുടെ സുവിശേഷത്തിൽ ജനക്കൂട്ടത്തോടാണ് യോഹന്നാൻ പ്രസംഗിക്കുന്നത്. ദൈവത്തിൻ്റെ രക്ഷാകര വാഗ്ദാനത്തിൽ നൽകപ്പെടുന്നത് ജനങ്ങൾക്ക് മുഴുവനും ആയതിനാലാണ് ഇപ്രകാരം സംബോധന ചെയ്ത് സംഭാ സംസാരിക്കുക. ജീവിത നവീകരണത്തിന് തയ്യാറാകാത്തവരെയാണ് അണലി സന്തതികളെ എന്ന് യോഹന്നാൻ വിളിക്കുന്നത്. ശാരീരിക ജന്മത്താൽ പൂർവ്വപിതാവായ അബ്രാഹത്തിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവരായതുകൊണ്ട് മൂഢസ്വർഗത്തിൽ കഴിയേണ്ടെന്ന് യോഹന്നാൻ മുന്നറിയിപ്പ് നൽകുന്നു. അവർ ഊറ്റം കൊള്ളുന്ന ബന്ധം കൊണ്ട് മാത്രം ദൈവത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. അബ്രാഹമാകുന്ന പാറയിൽ നിന്ന് ഇസ്രായേലിനെ വെട്ടിയെടുത്ത പോലെയും അവനെയും സാറയെയും വാർദ്ധക്യ വാർദ്ധക്യത്തിൽ സന്താനങ്ങളെ നൽകി അനുഗ്രഹിച്ചതുപോലെയും മരുഭൂമിയിലെ കല്ലുകളിൽ നിന്ന് അവന് വിശ്വാസികളുടെ പരമ്പരകളെ ജനിപ്പിക്കുവാൻ ദൈവത്തിന് സാധിക്കും. കല്ലുകൾ വിജാതീയരെ സൂചിപ്പിക്കുന്നതുമാവാം. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. യഹൂദർക്ക് മാത്രമേ രക്ഷയുള്ളൂ എന്ന് വിചാരിച്ചിരുന്നവരോട് യോഹന്നാൻ ക്രിസ്തുവിലൂടെയുള്ള സാർവത്രിക രക്ഷയെക്കുറിച്ച് പ്രസംഗിക്കുക. ദൈവം എല്ലാവരുടെയും രക്ഷകനാണ് എന്ന വിശ്വാസ ബോധ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. യേശുവാകുന്ന രക്ഷകൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.